ഹലോ ഡിയേഴ്സ്, നമ്മളുടെ ഓണൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ധാവണി എടുത്താലോ? ഉടുക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മളുടെ ധാവണി അല്ലേ? പക്ഷേ അറിയാത്തവരിപ്പോഴും ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ ധാവണി എങ്ങനെ എടുക്കേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ പാവാട ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വള്ളിയാണ് കേട്ടോ കെട്ടണ ഒരു ഐറ്റം അല്ലേ, അതാണ്. അങ്ങനെയാണ് പാവാട എനിക്ക് പറ്റിയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. നമ്മളിങ്ങനെ ടക്കിൻ ചെയ്ത് വെക്കില്ലേ അങ്ങനത്തെ, എന്നിട്ട് സിബായിട്ട് വരുന്നത്, അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു പാവാട നല്ല ഭംഗിയിൽ കിടക്കും. എൻ്റെ ഈ ഒരു കെട്ടുള്ള കാരണമാണ് അവിടെ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി തോന്നിക്കാത്തത് കേട്ടോ. ഇങ്ങനെ ചുളുങ്ങിയ പോലൊക്കെ കിടക്കുന്നത് ആ ഒരു കെട്ടുള്ള കാരണമാണ് കേട്ടോ. എനിക്ക് പിന്നെ ഒന്നും കൂടിയും ടൈറ്റൻ ചെയ്യണ സമയത്ത് നല്ല രീതിക്ക് അത് ചുളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഞൊറെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു ഞൊറെടുക്കണ സമയത്ത് കുറച്ച് കൂടുതലായിട്ട് എടുക്കാം. ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് വലുത്, എന്നിട്ട് പിന്നെ നമ്മൾ ചെറുത്, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെറുതായിട്ട് എടുക്കാം കേട്ടോ. നമ്മളുടെ ധാവണിയൊക്കെ ഉണ്ടല്ലോ, അതിനിങ്ങനെ കുഞ്ഞു കുഞ്ഞേതായിട്ട് ഞെറിയെടുക്കണതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അതാണ് ഒന്നുകൂടി ഭംഗി ഉണ്ടാവുക തോന്നുന്നു. കാരണം മറ്റുള്ളതിനേക്കാളൊക്കെ ഇങ്ങനെ കുഞ്ഞ് ഞെറിയായിട്ട് കിടക്കണതാണ് ഒന്നുകൂടി ഭംഗിയായിട്ടുണ്ടാവുക. എനിക്ക് അങ്ങനെ കേട്ടോ ഇഷ്ടം. ഇതൊരു ഷിഫോണിൻ്റെ ആയ കാരണം അങ്ങനെ എടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് കൂടുതൽ ഭംഗിയായിട്ടുണ്ടാവുക. ഇനി ആ തുമ്പത്തായിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്നിങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ഞെറി ഇങ്ങനെ കറക്റ്റായിട്ട് കിടക്കും. എന്നിട്ട് നമ്മൾ ഇതേപോലെ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഇതേപോലെ ഞെറി സെറ്റാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എന്താ പറയുക, എവിടെയെങ്കിലും വാതിലിൻ്റെ മുകളിലോ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് പിൻ ചെയ്ത്, പിൻ ചെയ്യല, എന്തെങ്കിലും വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ വലിച്ചിട്ട് നമ്മളിങ്ങനെ ഞെറി സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് കിടക്കും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു നല്ല ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെയാണ്, അല്ലെങ്കിൽ നല്ല അടിപൊളി ഫോട്ടോഷൂട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്ട്രൈറ്റ്നറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ഭംഗിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അൽക്കുലത്തൊന്നാവാണ്ട് നല്ല സെറ്റായി കിടക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു ഞൊറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയിൽ വീണ്ടും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്ന ഭാഗം വരെ ഞാനിവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റിമൂവ് ആക്കാം, നമ്മുടെ കബോർഡിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളുടെ ഈ ഒരു ഷാൾ വന്നിട്ട് ഇത് നമ്മൾ ഷിഫോണിൻ്റെ തുണിയായ കാരണമാണ് ഇങ്ങനെ ഒരു എന്താ സെറ്റാവാത്ത രീതിക്ക് എടുക്കണ പോലെ തോന്നുന്നുണ്ടോ? അത് മറ്റേ തുണി വേറെ എന്തെങ്കിലും മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭംഗിയായിട്ട് കിടക്കും. നമ്മുടെ ഈ ഒരു ഷോള് ഞാൻ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ പിൻ ചെയ്ത് വെക്കുന്നത്. ചിലപ്പോൾ ക്യാമറയിൽ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ടാവും, അത് ഞാൻ ഫ്രണ്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ടുള്ള കാരണമാണ് കേട്ടോ. നമ്മൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇത് പിൻ ചെയ്ത് വെക്കേണ്ടത്. ഇതേപോലെ ബാക്കിൽ വി ആയിട്ട് വരണം.
അതേപോലെ നമ്മൾ ബാക്കിൽ ഇങ്ങനെ ഒരു സൈഡിലേക്ക് പോവുകയോ അല്ലെങ്കിൽ നല്ല കയറി പോവുകയോ അതൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗിയുണ്ടാവില്ല. എന്നാൽ നല്ല ഇറങ്ങി കിടക്കണതും ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ പിൻ ചെയ്ത് വെച്ചിട്ട്, പിൻ ചെയ്തല്ല, ജസ്റ്റ് ഒന്ന് അവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ടാവും. നമുക്ക് ലാസ്റ്റ് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഞൊറി ആ ഒരു പിൻ ചെയ്ത് വെച്ച് ഞാൻ റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ഞൊറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. അധികം അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതൊക്കെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിനി ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. നല്ല വൃത്തിയിലേക്ക് തന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല വൃത്തിയായിട്ട് കിടന്നാലാണ്, ആ ഒരു ഞെറി ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് ഇങ്ങനെ കിടന്നാലാണ് ഒന്നും കൂടി ഭംഗിയായിട്ടുണ്ടാവുക, നല്ല ഭംഗി വൃത്തി ഉണ്ടാവുക നമ്മൾ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിത് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഷാള് സെറ്റ് ചെയ്യണ ആ ഒരു ടൈം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. ആ ഒരു ഷാള് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പണിയുമില്ല, പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഷാൾ അങ്ങനെ സെറ്റ് ചെയ്യേണ്ടെന്ന് നിങ്ങൾക്ക് കൈ വെച്ചിട്ട് ജസ്റ്റ് ആക്കിയാൽ തന്നെ നിങ്ങൾക്ക് നല്ലപോലെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ എനിക്കങ്ങനെ എവിടെയെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണ സമയത്ത് ഒന്നുകൂടി നല്ല എന്താ പറയുക വൃത്തിയിൽ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ശരിയാക്കാം. ഇവിടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഒരു പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് വി പോലെ ഫ്രണ്ടിലേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അടിപൊളിയായിട്ട് ചെയ്യാം. ഷാള് ശരിക്കും അങ്ങനെ കെടുക്കില്ലേ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ എടുക്കണ സമയത്ത് ശരിക്കും നമ്മൾ ആ ശരിക്കുള്ള പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാണ്ട് തന്നെ അങ്ങനെ തന്നെ പിൻ ചെയ്ത് വെക്കാം. പക്ഷേ ഇത് നമുക്ക് കുറച്ച് കൂടുതലായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി വേറെ എന്താ ചെയ്യാനുള്ളത്, അവിടെ ജസ്റ്റ് പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഞൊറി ഞൊറി പോലെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഉള്ളിലേക്കായിട്ട് ടക്കിൻ ചെയ്യാം കേട്ടോ. അത് നമുക്കവിടെ പിൻ ചെയ്ത് വെക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മളിപ്പോൾ കോളേജിലേക്കൊക്കെ എടുത്തിട്ട് പോകുന്ന ആൾക്കാരാണ്, കോളേജിലേക്ക് അല്ലെങ്കിൽ സ്കൂൾ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ എടുത്തിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിൻ ചെയ്ത് ഇങ്ങനെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്തതിന് ശേഷം നമ്മൾ പിൻ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങൾക്കൊക്കെയാണ് എടുത്തിട്ട് പോണത്, ഡാൻസ് കളിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ടെൻഷനും വേണ്ട, അതങ്ങനെ പെട്ടെന്നൊന്നും അഴിഞ്ഞു വരില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിന് നമ്മൾ ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരിക്കും. അപ്പോൾ ദേ നമ്മളുടെ ധാവണി ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് എടുക്കാൻ പറ്റില്ലേ നമുക്ക് ധാവണി. ഞാനും ആദ്യമൊന്നും ധാവണി എടുക്കണത് എനിക്ക് ഒട്ടും ശരിയായിരുന്നില്ല കേട്ടോ. ഈ ഒരു ടക്കിൻ ചെയ്യണതും ഈ ഒരു ഞൊറി എടുക്കണതും കാര്യങ്ങളൊന്നും എനിക്ക് തീരെ ശരിയാവാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ആദ്യമൊക്കെ നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ലപോലെ അങ്ങോട്ട് ഉടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റണില്ല വെച്ചിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീരെ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ പലരും പല രീതിയിലായിരിക്കും ആ ഒരു ഫ്രണ്ട് പോർഷനിലെ ലെയർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക അല്ലേ. ചിലരിങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അവിടെ പിൻ ചെയ്ത് വെക്കും. ഇങ്ങനെയായിട്ട് ചിലർ ചെയ്യണ കാണാം. ഞാൻ മുന്നൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യാറ് ഇങ്ങനെ ജസ്റ്റ് നല്ല മുകളിലും അല്ല എന്നാൽ നല്ല താഴ്ത്തിക്കുമല്ല, അങ്ങനത്തെ രീതിയിലായിട്ടാണ് ഇപ്പോൾ ഞാൻ ആ ഒരു ലെയർ വെക്കാറ് കേട്ടോ. ഇങ്ങനെ താഴ്ത്തിക്കായിട്ട് ഇറക്കി വെക്കുന്ന ആൾക്കാരുണ്ട്, നല്ല മുകളിലേക്കായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്ന ആൾക്കാരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ഭംഗി, നിങ്ങൾക്ക് ഏതോ ഭംഗി അങ്ങനത്തെ രീതിയിലായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നല്ല ഭംഗിയിൽ നമ്മുടെ ധാവണി ഇതാ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ചെറിയൊരു മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഷാള് ഞെറിയെടുക്കുന്ന സമയം മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ധാവണി നമുക്ക് ഉടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമല്ലേ നമ്മുടെ ധാവണി ഉടുക്കാൻ വേണ്ടിയിട്ട്. ധാവണി ഉടുക്കാൻ ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ധാവണി ഉടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ഞാൻ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.